പി. വെമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനിൽ ന്യൂജനറേഷൻ പാരന്റിംഗ് സെഷൻ നടന്നു. പി. വെമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനിൽ രക്ഷിതാക്കൾക്കായുള്ള 2024-25 അധ്യയന വർഷത്തിലെ ന്യൂ ജനറേഷൻ പാരന്റിംഗ് സെഷൻ ശ്രീ സായ് വിദ്യാഭവൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും ഫ്രീലാൻസ് എഡ്യൂക്കേഷണൽ ആൻഡ് ഹെൽത്ത് കൺസൾട്ടന്റുമായ ഡോക്ടർ സിജു തോമസ് തോട്ടപ്പിള്ളി രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമായി പ്രത്യേകം പ്രത്യേകം ന്യൂ ജനറേഷൻ പാരന്റിംഗ് ക്ലാസ് നൽകി.
നമ്മുടെ മക്കളെ ഗ്രൗണ്ടിലേക്ക് വിടണം, അവരെ കളിപ്പിക്കാൻ വിടണം. കളിക്കാൻ വിടുമ്പം തീർച്ചയായിട്ടും സംഭവിക്കുന്നത്, രണ്ട് ബ്രെയിനും ഒരേ രീതിയിൽ വർക്ക് ചെയ്യുമ്പം കൈയും കാലും വർക്ക് ചെയ്യണം. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും, one of the most important factor, നമ്മുടെ വീട്ടിൽ വല്ല ഗാർഡൻ ഉണ്ടെങ്കിൽ ഗാർഡനിങ് ആവാം. നമ്മുടെ വീട്ടിൽ കുട്ടികൾക്ക് ചെറിയൊരു പണി കൊടുക്കണമെന്ന് ഞാൻ പറയും. വീടിന് മുമ്പിൽ മനോഹരമായ ഗാർഡൻ സെറ്റ് ചെയ്യാം. ആൻഡ് വീണ്ടും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും, നമ്മുടെ കുട്ടികൾ ബുംറയെ പോലെ ക്രിക്കറ്റ് കളിക്കുന്ന സെറ്റപ്പുകളിൽ അവരെ ക്രിക്കറ്റ് കളിപ്പിക്കാൻ അവരെ വിടണം. അവരെ വീണ്ടും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും, കുട്ടികൾക്ക് ഫുട്ബോൾ ഇഷ്ടമാണെങ്കിൽ let them play football, let them play basketball, let them play hockey, let them, yes, volleyball, okay. വീണ്ടും ഞാൻ പറയും, സ്വിമ്മിങ് അറിയുമെങ്കിൽ സ്വിമ്മിങ്, സൈക്ലിംഗ് അറിയുമെങ്കിൽ സൈക്ലിംഗ്. ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഗെയിംസ് ആൻഡ് ആക്ടിവിറ്റീസ്. ഇവിടെ തന്നെ നമുക്ക് കാണാം, വന്ന് കയറുമ്പോൾ തന്നെ ബാസ്കറ്റ് ബോൾ ഗ്രൗണ്ട്, റൈറ്റ്? ഇവിടെ വീണ്ടും ഹോക്കി കളിക്കാനുള്ള സൗകര്യങ്ങൾ. ഞാൻ പറയും, ഇവിടെ എല്ലാ സൗകര്യങ്ങളും നമ്മുടെ സ്കൂളിലുണ്ട്. Am I right? Yes or no? ഇത് നമ്മൾ സ്കൂളിലും നമ്മൾ ഉപയോഗിക്കണം, നമ്മുടെ വീട്ടിൽ ചെന്നാലും ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കണം എന്ന് ഞാൻ പറയുമ്പം, if they are very good in music or in dance, അല്ലെങ്കിൽ അവർ ഇന്ന് മസിൽ ഉണ്ടാക്കാൻ വേണ്ടി കുറെ കാര്യങ്ങളൊക്കെ കുട്ടികൾ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രൊമോട്ട് ദം.
ഇന്നത്തെ സാമൂഹിക പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥി സമൂഹത്തിന്റെ മാനസികവും ശാരീരികവും ഭൗതികവുമായ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്ന ലഹരിയുടെ അതിപ്രസരത്തെക്കുറിച്ചും സോഷ്യൽ മീഡിയയുടെ ഉപയോഗം വിദ്യാർത്ഥികളെ നിയന്ത്രിക്കുന്നതിന്റെ അനിവാര്യതയെക്കുറിച്ചും അദ്ദേഹം വിശദമായ ക്ലാസ് നൽകി. കുട്ടികൾക്ക് ലക്ഷ്യബോധവും വിവേകാധിഷ്ഠിത ചിന്തയും ക്രിയാത്മകതയും ഉയർത്തുന്ന ആറ്റിറ്റ്യൂഡ് ട്രെയിനിംഗ് നൽകുന്നതിന് മുൻകൈയെടുക്കുന്ന അപൂർവ വിദ്യാലയങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ ശ്രീസായി വിദ്യാഭവനെ അദ്ദേഹം പ്രത്യേകം പ്രശംസിച്ചു. കൗമാരപ്രായത്തിലേക്ക് കടക്കുന്ന വിദ്യാർത്ഥികളെ ശരിയായി മുന്നോട്ട് നയിക്കുന്ന വിഷയത്തിൽ രക്ഷിതാക്കൾക്ക് കൃത്യമായി അവബോധം നൽകുന്ന രീതിയിലായിരുന്നു ഇന്നത്തെ സെഷൻ. ചടങ്ങിൽ ബാബാസ educational trust chairman Ambadi Balakrishnan, school academic director C Vijayakumari, administrative officer doctor Varada B Menon, PTA vice president Reshma Abhilash, principal Siji Sijesh എന്നിവർ പങ്കെടുത്തു. അധ്യാപകൻ ബാബു പി എ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രിൻസിപ്പൽ പി സി മോഹനൻ നന്ദി പറഞ്ഞു.
Chairman Balakrishnan sir. I'm very much happy to welcome sir to the stage. I request each and everyone with a warm rounds of applause. Let's welcome.
Thank you. Next, we have our esteemed chief guest, Siju Thottappally, counseling psychologist, educational and health consultant. With the consent of the dignitaries on the stage, let me tell you a few words in Malayalam. Siju sir കാരണം ഒരുപക്ഷെ നമ്മുടെയൊക്കെ മനസ്സ് കുറച്ച് പ്രോബ്ലത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇന്ന് നിങ്ങൾക്ക് ക്ലാസ് തരുന്ന ഇദ്ദേഹം, ഞാനത് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്.